ഇന്നലെ തന്നെ തേജ് പറഞ്ഞായിരുന്നു രാ ഞായറാഴ്ച രാവിലെ നമുക്ക് ശിവൻ്റെ അമ്പലത്തിലും ദേവിയുടെ അമ്പലത്തിലൊക്കെ പോകാമെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നാലരയായപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഇടിയപ്പമൊക്കെ ചെയ്ത് പിന്നെ വെജിറ്റബിൾ കുറുമയ്ക്കുള്ള അരിഞ്ഞൊക്കെ വെച്ചിട്ടാണ് അമ്പലത്തിലോട്ട് പോയത്. ആ അപ്പോൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് കുറേ കൂവളത്തിൻ്റെ ഇല എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മാല കെട്ടാൻ പറ്റിയില്ല, അതുകൊണ്ട് കൂവളത്തിൻ്റെ ഇല പറിച്ച് നമ്മളതങ്ങോട്ട് അതേപോലെ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരു തോട്ടി എനിക്ക് തരത്തില്ല, എല്ലാ തോട്ടികളും ഞാൻ ഒടിക്കുന്നുണ്ട്. ഞാൻ തന്നെ ചെറിയൊരു കമ്പ് വെച്ച് തോട്ടി ഉണ്ടാക്കി ഞാൻ കൂവളത്തിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. കുറേ കൂവളത്തിൻ്റെ ഇല എത്തിക്കുത്തിയൊക്കെ ഞാൻ എടുത്തു. അപ്പോഴത്തേക്ക് തേജ് വന്നിട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും നേരെ ശിവൻ്റെ അമ്പലത്തിലോട്ട് വന്ന്. ഞാൻ പണ്ട് സ്ഥിരം വരാറുന്ന ആ ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. എല്ലാ തിങ്കളാഴ്ചയും ഞാൻ മുടങ്ങാതെ വരുമായിരുന്നു. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് വരത്തില്ല. എന്ന് വെച്ചാൽ സ്കൂട്ടറൊന്നും ഞാൻ എടുക്കത്തില്ല. എൻ്റെ കൈ ഒടിഞ്ഞതിന് ശേഷം എനിക്ക് പേടിയാണ് കേട്ടോ വണ്ടിയൊക്കെ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ വേറെ ദേവിയുടെ അമ്പലത്തിൽ വന്നു. അവിടെ ദേണ്ട നമ്മൾ രണ്ട് ചേച്ചിമാർ ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട്, കമല എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട്. ഒരു ചേച്ചിയുടെ പേര് ഞാൻ ചോദിക്കാൻ മറന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് കുറുമയൊക്കെ ചെയ്ത് തേജു അങ്ങോട്ട് കഴിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് വേറൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ നവനീതും എല്ലാവരും വന്നിട്ട് പോകും.